നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സ്പീക്കർ AN ഷംസീറിനും RSSന്റെ കാല് നക്കേണ്ട അവസ്ഥയാണ്. പിണറായി വിജയന്റെ ഭരണകാലത്ത് മന്ത്രിമാർക്കും സ്പീക്കർക്കുമൊക്കെ ഇതാണ് അവസ്ഥ. കഴിഞ്ഞ ദിവസം AN Shamseer RSSനെ പൊലിപ്പിച്ച് രംഗത്ത് വന്നിരുന്നല്ലോ. MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പിണറായി ഇറക്കിയതാണ് ഷംസീറിനെ. പക്ഷേ ഷംസീർ വന്ന് നിന്നങ്ങ് മെഴുകിയിട്ടാണ് പോയത്. അങ്ങനെ RSSനെ പൊലിപ്പിച്ച ഷംസീറിന് നേരെ കൊടുവാളെടുത്ത് ഇപ്പോൾ പോരാളി ഷാജി രംഗത്ത് വന്നിട്ടുണ്ട്. ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്ന് ഷംസീർ ഇറക്കിയ ക്യാപ്സൂള് പോരാളിയെ വല്ലാതങ്ങ് ചൊടിപ്പിച്ചു. തൊട്ടു പിന്നാലെ തന്നെ പോരാളി ഷാജി തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: RSSനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നേട്ടവും നമുക്ക് ആവശ്യമില്ല എന്നാണ് പോരാളി ഷാജി കുറിച്ചിരിക്കുന്നത്. ഇത് CPMനെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് പോരാളി ഈ കുറിപ്പ് പങ്കുവച്ചത്. പ്രത്യേകിച്ചും AN ഷംസീറിന് കുറിക്കുകൊള്ളുന്ന മറുപടിയായിട്ടാണ് ഇത് പോരാളി കൊടുത്തത്. ഷാജിയുടെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു കുറിപ്പ് വരുമ്പോൾ, അതായത് RSSനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നേട്ടവും നമുക്ക് വേണ്ട എന്ന്, അതായത് RSSനെ പ്രീതിപ്പെടുത്താൻ CPMലെ പലരും ശ്രമിക്കുന്നുവെന്ന് വ്യക്തമായി പറയുകയാണ് ഷാജി. അതുകൊണ്ട് ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇനി അത് വേണ്ട എന്നുള്ളത്. വലിയ രീതിയിൽ അണികൾക്കിടയിലും മുതിർന്ന നേതാക്കൾക്കിടയിലും എല്ലാം പിണറായി വിജയന്റെ RSS ബന്ധം ചർച്ചയായി ഉയർന്നു നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ പുറത്തേക്ക് വരുന്നത്. ഷംസീർ കഴിഞ്ഞ ദിവസം വന്നു നിന്ന് RSSനെ വലിയ രീതിയിൽ ചേർത്ത് നിർത്തുന്ന പ്രസ്താവനകളായിരുന്നു നടത്തിയത്. RSS രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണെന്നാണ് ഷംസീർ പറഞ്ഞത്. മറ്റേത് ഇവരുടെ ഒരു വ്യാഖ്യാനമുണ്ട്, RSSുമായി ഒരു ബന്ധവുമില്ല, വർഗീയവാദികളുമായി കൂട്ടുചേരില്ല എന്നൊക്കെ പറഞ്ഞ് RSSനെ ഇതുവരെ തള്ളി മാറ്റി നിർത്തിയവരാണ് ഇപ്പോൾ RSSനെ അംഗീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. രാജ്യത്തെ ഒരു പ്രധാന സംഘടനയാണ് RSS എന്ന് CPMകാരുടെ വായിൽ നിന്ന് വരുമ്പോൾ ചിരിയല്ലാതെ മറ്റൊന്നും വരുന്നില്ല. ഇതാണ് അവസരത്തിനൊത്ത് ഇവർ പ്ലേറ്റ് മാറ്റും എന്ന് പറയുന്നത്. അപ്പോഴപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവം CPMന് പിണറായി വിജയന്റെ കാലത്താണ് തുടങ്ങിയത്. അതിനു മുൻപ് വരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള എത്രയോ CPMകാർ ഉണ്ടായിരുന്ന, ഇപ്പോഴും ഉള്ള ഒരു നാടുകൂടിയാണ്. എന്നാൽ അതിനെയെല്ലാം പറയിപ്പിച്ചുകൊണ്ടാണ് പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള ദുർഭരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് സ്പീക്കറെ പോലും രംഗത്തിറക്കിയാണ് പിണറായി വിജയൻ ADGP MR Ajith കുമാറിനെ വെളുപ്പിച്ചെടുക്കുന്നത്. എന്തിനു വേണ്ടിയാണ്? അതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒരു ആഭ്യന്തരമന്ത്രി, നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി ഒരു ADGPക്ക് വേണ്ടി ഇത്രത്തോളം തരം താഴാൻ മാത്രം എന്താണ് ഉള്ളത്?
എന്താണ് MR Ajith കുമാറിന്റെ നാവിനെ പിണറായി ഭയക്കുന്നത് എന്തിനാണ് ചോദിച്ചു പോകുകയാണ്. അതായത് പോരാളി ഷാജി ഉൾപ്പെടെ CPMന്റെ പല സൈബർ ഗ്രൂപ്പുകളിൽ നിന്നും ഇത്തരത്തിൽ CPMനെയും പിണറായി വിജയനെയും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പല കുറിപ്പുകളും വരുന്നുണ്ട്. തെറ്റായ പോക്കാണ് ഇതെന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട് അവർ. ഇപ്പോൾ പോരാളി ഷാജി തന്നെ പങ്കുവച്ച ഈ കുറിപ്പിന് താഴെ നിരവധി പേർ വന്ന് കമന്റുകൾ ചെയ്യുന്നുണ്ട്. ബഹുമാനപ്പെട്ട പോരാളി ഷാജി, നിങ്ങൾ ആ വാ പോയ സ്പീക്കർ ഷംസീറിനോടൊന്ന് വിളിച്ചു പറയൂ. ഈ കാര്യം വിളിച്ചു പറയാൻ നിങ്ങളുടെ കയ്യിൽ ഫോൺ നമ്പർ ഉണ്ടല്ലോ. അദ്ദേഹത്തെ വിളിച്ച് നിങ്ങളെങ്കിലും കാര്യങ്ങൾ ബോധ്യപ്പെടുത്തൂ. ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് നമ്പർ തരൂ, ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇതുവരെ RSSകാർ എന്തായിരുന്നുവെന്നാണ് ഈ CPMകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ എന്താണെന്നാണ് ഇവർ പറയുന്നത്. ഷംസീറിനോട് ഞങ്ങൾ വിളിച്ചു ചോദിക്കാം, അല്ലെങ്കിൽ താങ്കളൊന്ന് ബോധ്യപ്പെടുത്തൂ എന്നാണ് ഇതിന് താഴെ വരുന്ന കമന്റുകൾ. ഇപ്പോൾ മാർക്സിസ്റ്റുകാരാണെന്ന് പറയാൻ നാണക്കേടാണ്. പലരോടും പറയുന്നത് ഇടതുമുന്നണിക്കാരനാണെന്നാണ് മറ്റൊരാൾ കുറിച്ചതാണ്. RSS മാതൃകാപരമായ നല്ല ഒരു സംഘടനയാണെന്നാണ് ഇപ്പോൾ CPMകാർ തന്നെ പറയുന്നത്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ലാവ്ലിൻ കേസ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നമ്മൾ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണം. CPMനും RSSനും ലയിച്ചുകൂടെ, എന്തിനിങ്ങനെ വേറിട്ട് നിൽക്കണം? RSSന്റെ കൊലക്കത്തിക്ക് മുന്നിൽ രക്തസാക്ഷിത്വം വരിച്ച ധീര സഖാക്കൾക്ക് 100 ചുവപ്പൻ അഭിവാദ്യങ്ങൾ. ഈ പാർട്ടിയുടെ ശവമഞ്ചത്തിൽ അവസാന ആണിയും അടിച്ചിട്ടേ ഇവന്മാർ അവസാനിപ്പിക്കൂ എന്നാണ് തോന്നുന്നത്. തെറ്റുതിരുത്തിന്റെയും സ്വയം വിമർശനത്തിന്റെയും ഒരു ലാഞ്ചന പോലും എവിടെയും കാണുന്നില്ല. ഇങ്ങനെ പറയേണ്ടി വരുന്നല്ലോ ഈശ്വര, പാവം രക്തസാക്ഷികൾ. ഈ നിലയ്ക്ക് പോകുകയാണെങ്കിൽ മാർക്സിസ്റ്റിന്റെ അന്ത്യമായിരിക്കും. RSSനെ അനുകൂലിച്ച് ഇടതുപക്ഷത്തിന്റെ ഏത് നേതാവ് പറഞ്ഞാലും അവരെ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടി അണികൾ അംഗീകരിക്കില്ല. പിന്നെ കേരളത്തിൽ ഇടതുപക്ഷം ഇല്ല. രണ്ട് പാർട്ടി മതി, കേരളത്തിലെ കോൺഗ്രസും BJPയും. ഇതിലും വലിയ കോമഡി സ്വപ്നങ്ങളിൽ മാത്രം. ഇത്തരത്തിൽ വലിയ രീതിയിൽ CPMനെ വിമർശിച്ചുകൊണ്ടാണ് പലരും ഈ കുറിപ്പിന് താഴെ പോസ്റ്റുകളും കമന്റുകളും ഒക്കെ പങ്കുവയ്ക്കുന്നത്. അതായത് CPM RSSന് കീഴടങ്ങുകയാണോ എന്ന ചോദ്യമാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഷംസീർ ഒരു രാഷ്ട്രീയക്കാരൻ, CPMന്റെ ഒരു നേതാവ് മാത്രമല്ല, സ്പീക്കർ കസേരയിലിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാം, ഇല്ല എന്നൊന്നുമല്ല. എങ്കിൽ കൂടിയും ആ പദവി കൂടി അദ്ദേഹം ഓർക്കണം, താൻ ഇരിക്കുന്ന കസേര എന്താണ് എന്നുള്ളത്. പക്ഷെ അതൊന്നും ഒരു ബോധമില്ലാതെ ഒരു ADGP MR Ajith കുമാറിന് വേണ്ടി കുരച്ചുകൊണ്ടിരിക്കുകയാണ് ഈ CPM നേതാക്കളെല്ലാം. ഇതിന് മാത്രം എന്താണ് ഇവർക്ക് MR Ajith കുമാറിൽ നിന്ന് ഭയപ്പെടാനുള്ളത്? അപ്പോൾ ഭയപ്പെടാനുള്ള എന്തൊക്കെയോ MR Ajith കുമാറിന്റെ നാവിൻ തുമ്പത്തുണ്ട് എന്ന് തന്നെ ഇവർ തന്നെ വ്യക്തമാക്കുകയല്ലേ?
പിണറായി വിജയൻ അടിമുടി വിറച്ചു നിൽക്കുകയാണ്. MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ പിണറായി വിജയനാണിപ്പോൾ വെപ്രാളം വരുന്നത്. പിണറായി വിജയൻ അറിയാതെ RSS നേതാവിനെ എന്തായാലും MR Ajith Kumar കാണില്ല. അതിൽ പിണറായിക്ക് എന്താണ് റോൾ എന്ന ചോദ്യം ശക്തമായി ഉയരുന്നുണ്ട്. ഇപ്പോൾ പോരാളി ഷാജി പോലും കൊടുവാളെടുത്തിരിക്കുന്നത് CPMന്റെ RSSനോടുള്ള മൃദു സമീപനം കണ്ടിട്ടാണ്. പി ജയരാജനെയൊക്കെ വെട്ടിച്ചിതറിച്ച സംഘമാണല്ലോ RSSകാർ. പോരാളി ഷാജിക്കൊക്കെ അതുകൊണ്ട് പൊള്ളും. കാരണം അവർക്ക് കണ്ടുകൂടാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് RSS മാത്രമാണ്. ഒരു ഓണക്കാലത്ത് പി ജയരാജനെ വീട്ടിൽ കയറിയാണ് RSS വെട്ടിച്ചിതറിച്ചത്. അങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തോട് CPM അടുക്കുന്നത് കണ്ണൂരിലെ സൈബർ ഗ്രൂപ്പുകൾ, അതായത് പി ജയരാജനെ അനുകൂലിക്കുന്ന നിരവധി ഗ്രൂപ്പുകൾ കണ്ണൂരിലുണ്ട്. ചെന്താരകം, അമ്പാടിമുക്ക് സഖാക്കൾ, പിന്നെ പോരാളി ഷാജിയുടെ പേജ്, അങ്ങനെ തുടങ്ങി നിരവധി തില്ലങ്കേരി കൂട്ടം, ഇവരൊക്കെ തന്നെ പി ജയരാജനെ അനുകൂലിക്കുന്ന സംഘങ്ങളാണ്. ഇവർക്കൊക്കെ വലിയ രീതിയിൽ വിറളി പിടിച്ചു നിൽക്കുകയാണ് RSSനോടുള്ള CPMന്റെ ഈ സ്നേഹം കണ്ടിട്ട്. കണ്ണൂരിൽ വലിയ രീതിയിലാണിപ്പോൾ അടിപൊട്ടി നിൽക്കുന്നത്. പിണറായി വിജയന്റെ ഇത്തരത്തിലുള്ള സമീപനങ്ങളോട് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ, ഒരു തരത്തിലും അംഗീകരിക്കാൻ കണ്ണൂരിലെ സഖാക്കൾ തയ്യാറാകുന്നില്ല. പി ജയരാജൻ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ പി ജയരാജൻ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. MR Ajith Kumar RSS നേതാക്കളെ കണ്ടതിൽ തെറ്റില്ല എന്ന് ഈ CPM നേതാക്കൾ അല്ലെങ്കിൽ ഭരണകർത്താക്കളിൽ പലരും പറയുമ്പോൾ MR Ajith Kumar RSS നേതാക്കളെ കണ്ടിരിക്കുന്നത് എന്തെങ്കിലും ഒരു സൗഹൃദ സംഭാഷണത്തിന്റെയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയപ്പോൾ അപ്രതീക്ഷിതമായി കണ്ടതോ ഒന്നുമല്ല. തൃശൂരിൽ വെച്ചാണ്, അതായത് തൃശൂർ പൂരം നടക്കുന്ന ആ ഘട്ടങ്ങളിലാണ് RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. ഇത് CPMലെ നേതാക്കൾ തന്നെ പിണറായി വിജയന് നേരെ വലിയ വിമർശനമായി ഉന്നയിക്കുന്ന കാര്യമാണ്. ഇത്തരത്തിൽ വലിയൊരു വിമർശനം നിൽക്കുന്ന ഘട്ടത്തിലാണ് MV ഗോവിന്ദനൊക്കെ രംഗത്ത് വന്നിട്ട് ഈ വിഷയത്തെ ലഘൂകരിച്ച് സംസാരിക്കുന്നത്. ഇതിൽ ഞങ്ങൾക്കൊന്നും പറയാനില്ല, MR Ajith Kumar RSS നേതാക്കളെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു വിശദീകരണം ആഭ്യന്തര മന്ത്രിക്ക് കൊടുക്കട്ടെ, പാർട്ടിയുമായി ഇതിൽ യാതൊരു ബന്ധവുമില്ല എന്ന് MV ഗോവിന്ദനൊക്കെ പറഞ്ഞ് കൈയൊഴിയുന്നുണ്ട്. കാരണം ഈ വിഷയത്തിൽ എന്തെങ്കിലും പ്രതികരിച്ചാൽ വലിയ രീതിയിൽ പാർട്ടിക്കാർക്കിടയിൽ വിള്ളലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് ഈ പാർട്ടിയെ പിളർത്തുന്ന സമീപനമാണ് പിണറായി വിജയൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ പിളർന്ന് നിൽക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി. വലിയ രീതിയിൽ കലാപം ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട് CPMൽ. ശക്തമായ രീതിയിൽ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പ്രതികരിച്ച് രംഗത്തേക്ക് വരുന്നുണ്ട്.
ഇപ്പോഴും പിണറായി വിജയൻ MR Ajith കുമാറിനെ തള്ളിപ്പറയാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്താണ് ഒരു ADGPയെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ, ശരിയാണ്, ഉന്നത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഇത്രത്തോളം സംരക്ഷിക്കാൻ എന്ത് കടപ്പാടാണ് പിണറായിക്കുള്ളത്? പിണറായി വിജയനെ ഏതെങ്കിലും ഘട്ടത്തിൽ സഹായിച്ചിട്ടുള്ള ആളാണോ MR Ajith Kumar? അല്ലെങ്കിൽ പിണറായി വിജയന്റെ കുടുംബക്കാരനാണോ? ഇതൊന്നുമല്ല. പക്ഷേ MR Ajith കുമാറിനെ പിണറായിക്ക് സംരക്ഷിച്ചേ മതിയാകൂ. അതിന് പിന്നിലെ കാരണമാണ് എല്ലാവരും ചോദിക്കുന്നത്. PV അൻവറിന് അറിയേണ്ടതും ആ കാരണമാണ്. ആ കാരണം അറിയാതെ അൻവർ പിടിവിടില്ല എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. MR Ajith കുമാറിന്റെ കാര്യത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ PV Anwar മാത്രമല്ല ജലീലും ഒക്കെ തന്നെ പ്രതിഷേധിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. CPM തന്നെ MR Ajith കുമാറിന്റെ വിഷയത്തിൽ അടിപൊട്ടി നിൽക്കുകയാണ്. ഉടൻ തന്നെ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ അത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കും. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ അത് ബാധിക്കും. മുതിർന്ന നേതാക്കൾ കൂട്ടമായി, അതായത് ചേരി തിരിഞ്ഞ് അടി തുടങ്ങിയിട്ടുണ്ട് CPM. മുതിർന്ന നേതാക്കളിൽ പലരും പിണറായിയെ പരസ്യമായി തന്നെ വിമർശിച്ച് രംഗത്തേക്ക് വരികയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. സാധാരണ വലിയ വിവാദങ്ങളിലേക്കൊക്കെ പിണറായി വിജയൻ വീഴുമ്പോൾ CPM നേതാക്കളൊക്കെ തന്നെ രംഗത്തേക്ക് വന്ന് പിണറായിയെ പൊതിഞ്ഞു സംരക്ഷിക്കുന്ന ഒരു സമീപനമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് മാറി. പിണറായി വിജയനെ വിമർശിക്കാനും പിണറായി വിജയനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും പിണറായി വിജയനെ പൊതുമധ്യത്തിലേക്ക് വിചാരണയ്ക്കിട്ടുകൊടുക്കുന്ന ഒരു നടപടിയും CPM നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം പിണറായി വിജയനോടുള്ള എതിർപ്പ് തന്നെയാണ് ഇതിന്റെ എല്ലാം പിന്നിൽ കാരണം. MR Ajith Kumar CPM കുളം തോണ്ടിയിരിക്കുകയാണ്.